നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തിരിച്ചു വരവുകളുടെ തമ്പുരാക്കന്മാരാണല്ലോ സാബി അലോൺസോയുടെ Bayer Leverkusen. വീണ്ടും അവരതൊരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അവസാന ഘട്ടത്തിൽ പുറത്തു പോകുമെന്ന് തോന്നിച്ച നിമിഷത്തിൽ ഇഞ്ചുറി ടൈമിൽ ഗോളടിച്ച് കളി സമനില, പിന്നെ എക്സ്ട്രാ ടൈമിൽ ഗോളടിച്ച് വിജയിച്ച് കയറിയിരിക്കുന്നു. DFB പോക്കലിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ക്ലോണിനെ അവർ 3-2 പരാജയപ്പെടുത്തുമ്പോൾ 90 മിനിറ്റ് കഴിയുമ്പോൾ ക്ലോൺ 2-1 മുന്നിലാണ്. പക്ഷേ അവസാന നിമിഷം ഇഞ്ചുറി ടൈമിന്റെ 6-ാമത്തെ മിനിറ്റിൽ ഗോളടിച്ചുകൊണ്ട് സമനില പിടിക്കുന്നു. പിന്നീട് എക്സ്ട്രാ ടൈമിൽ വിജയിച്ച് കയറുന്നു. കളിയിൽ ബയർ ലെവർക്യൂസന് വേണ്ടി പാട്രിക് ഷിക്കാണ് 2 ഗോളുകൾ നേടിയത്. വിക്ടർ ബോണിഫേസ്, അദ്ദേഹം അൽ നസർ ട്രാൻസ്ഫറിലൊക്കെ വലിയ രൂപത്തിൽ ചർച്ച ചെയ്തതാണ്. പക്ഷേ ഒടുവിൽ അവിടെ തന്നെ തുടരുകയായിരുന്നു. അദ്ദേഹമാണ് ലെവർക്യൂസന്റെ വിജയ ഗോൾ എക്സ്ട്രാ ടൈമിൽ നേടിയത്. മറുഭാഗത്ത് ഡോൺസും അതുപോലെ ലിൻഡൻ മൈനയുമാണ് ക്ലോണിന്റെ ഗോളുകൾ കണ്ടെത്തിയിരുന്നത്. ഈ മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ അവസാനത്തിൽ ഡോൺസിലൂടെ ക്ലോൺ ലീഡെടുത്തതാണ്. രണ്ടാം പകുതിയിൽ 54-ാമത്തെ മിനിറ്റിൽ ലിൻഡൻ മൈനയിലൂടെ അവർ രണ്ടാമത്തെ ഗോളും കണ്ടെത്തുന്നു. 2-0 അവർ മുന്നിൽ. Bayer Leverkusen ചിരവൈരികളോട് തോൽക്കുന്നു എന്ന തോന്നലുണ്ടാക്കിയെങ്കിലും 61-ാമത്തെ മിനിറ്റിൽ പാട്രിക് ഷിക്കിലൂടെ ഒരു ഗോൾ അവർ മടക്കി. 90 മിനിറ്റ് കഴിയുമ്പോഴും ക്ലോൺ വിജയത്തിലേക്ക് പോകുന്നു എന്ന തോന്നലാണ്. എന്നാൽ 96-ാമത്തെ മിനിറ്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ടൈമിലല്ല, ഇഞ്ചുറി ടൈമിൽ 96-ാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ കൂടി അടിച്ചുകൊണ്ട് 2-2 സമനില. പിന്നെ എക്സ്ട്രാ ടൈമിൽ 98-ാമത്തെ മിനിറ്റിൽ വിക്ടർ ബോണിഫേസിന്റെ വിജയ ഗോൾ. അങ്ങനെ ക്വാർട്ടർ ഫൈനലിൽ ക്ലോണിനെ മറികടന്നുകൊണ്ട് ഇതാ Leverkusen മുന്നോട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.